ഹായ് കൂട്ടുകാരെ, ചിത്രാസ് ഗാർഡനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുത്ത് ചെത്തി പൂവായി നിൽക്കുന്ന ഒരു വീഡിയോയിലാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. വീഡിയോയിൽ കണ്ടിരുന്നത് നല്ല ഭംഗിയുള്ള ചെത്തിയല്ലേ. ഇത് ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അധികം ഹൈറ്റ് ഒന്നും വെക്കാത്ത പ്ലാന്റാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളിന്ന് ചെത്തീനെ കുറിച്ചല്ല കേട്ടോ പറയുന്നത്. പ്ലാന്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏത് പ്ലാന്റിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതെന്ന്. ഇതാണ് റോസ്മേരി പ്ലാന്റ്. റോസ്മേരി പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ, വളരെ ചെറിയ വയലറ്റ് കളറുള്ള ഫ്ലവേഴ്സുള്ള പ്ലാന്റാണിത്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റും കൂടിയാണ് ഈ റോസ്മേരി പ്ലാന്റ്. ഇപ്പോൾ ഹെയർ ഗ്രോത്തിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചണിലെ കുറച്ച് റെസിപ്പികളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊതുക് ശല്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ റോസ്മേരി പ്ലാന്റ്. റോസ്മേരി പ്ലാന്റ്സിൻ്റെ ലീവ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഹെയർ ഗ്രോത്തിനായാലും ഒക്കെ ലീവ്സാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ലീവ്സിന് പ്രത്യേകിച്ചൊരു മണം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നല്ലൊരു ട്രെൻഡായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കൂടിയാണ് റോസ്മേരി പ്ലാന്റ്. നമ്മുടെ ഒരു വീട്ടിൽ എന്തായാലും ഈ പ്ലാന്റ് അത്യാവശ്യമാണ്. കാരണം ഒരുപാട് പൂക്കൾ കൊണ്ട് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കും. ഒപ്പം തന്നെ ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റും കൂടിയാണ്. ഈ റോസ്മേരി പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക കേട്ടോ. Thanks for watching.